ക്രൈസ്തവ എഴുത്തുകാരനെ സംബന്ധിച്ച്, ക്രൈസ്തവ ഗാനരചയിതാവിനെ സംബന്ധിച്ച് അവന് ദൈവം പ്രചോദിപ്പിക്കുകയും നടത്തുകയും അവനോട് സംസാരിക്കുകയും ദൈവത്തിൻ്റെ ഹൃദയം അവന് പങ്കുവച്ചു കൊടുക്കുകയും ദൈവത്തിൻ്റെ ചിന്താഗതികളെ അവന് ദൈവം പകർന്നു കൊടുക്കുകയും ചെയ്യുമ്പോഴുണ്ടാകുന്ന ഒരു മാനസിക ആരവമുണ്ടാകും. ആ സമയത്താണ് എത്ര നല്ലവൻ മതിയായവൻ എന്നെ കരുതുന്ന കർത്തനവൻ എത്ര നല്ലവൻ എന്ന് പാടാൻ കാരണം ആ എഴുതിയ ആളിൻ്റെ ഒരു ക്രൈസിസ് ഉണ്ടായിരുന്നു, ആ ഒരു ടൈം പ്രശ്നമുണ്ടായിരുന്നു.
ഉം. ആ. അനുഭവങ്ങളാണ്. അതെ,
അവിടെ ദൈവം നടത്തി.
അതാണ് പാട്ടുകളായിട്ട് വരുന്നത്.
എണ്ണി എണ്ണി സ്തുതിക്കുവാൻ എന്നൊരാൾ പാടിയെങ്കിൽ അയാളുടെ ജീവിതത്തിൽ ദൈവം എന്തോ വലിയ നന്മകൾ ഇതരരിൽ നിന്ന് കിട്ടുന്നതിനേക്കാൾ വലിയ തരത്തിൽ അപ്രതീക്ഷിതമായി നന്മ കിട്ടിയതുകൊണ്ടാണ് അങ്ങനെ പാടുവാനായിട്ടിടയായത്.
ആ, ചെയ്തിട്ടുണ്ട്. അതെ അതെ.